എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടമ്മമാർക്കും നൂറ് ശതമാനം ഉപകാരപ്രദമാകുന്ന ഒരു video തന്നെയാണ് ഇന്നത്തെ video കേട്ടോ. അന്നേരം ഇന്നത്തെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കിച്ചൺ ടിപ്സുകളാണ്. അന്നേരം നമുക്കതെങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ മിക്സിയുടെയൊക്കെ ജാറിൻ്റെ അടിവശം ഇതുപോലെ കറുത്ത് ഭയങ്കരമായിട്ടിരിക്കില്ലേ? അന്നേരം ഇത് നമുക്ക് ക്ലീൻ ചെയ്യാൻ നമ്മുടെ കയ്യിലുള്ള സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് പറ്റില്ല. ഞാൻ മുമ്പേ കാണിച്ച പോലെ തന്നെ നമ്മൾ ബ്രഷ് ഇതുപോലെ മെഴുകുതിരിയുടെ മുകളിൽ വെച്ചിട്ട് അതേ ഇങ്ങനെ വളച്ചെടുക്കുമ്പം നമുക്ക് ഈ ഈ സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത ഏരിയയിലൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറ് കമത്തി വെച്ചിട്ട് ഇതിൽ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒഴിച്ച് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് വെക്കുക. വെച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം നമ്മുടെ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പം നല്ല പോലെ ആ ഒരു ഭാഗമൊക്കെ ക്ലീനായി കിട്ടും. ഇപ്പം മിക്സിയുടെ ജാറിൻ്റെ അടിവശം മാത്രമല്ല, ചെറിയ ചെറിയ നമ്മുടെ ഇപ്പം നമ്മൾക്ക് സ്ക്രബ്ബർ എത്താൻ പറ്റാത്ത ഏത് ഭാഗത്തും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എന്തോരം അഴുക്കാണ് അതിൻ്റെ അടിയിലുണ്ടായത്. നമ്മൾ വളരെ നമ്മളെപ്പോഴും മിക്സിയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ജാറ് കഴുകി വെക്കുമ്പോഴും ഈ ഒരു അഴുക്ക് നമ്മൾ അത്ര കണ്ട് ശ്രദ്ധിക്കാറില്ല. ശരിക്കും അഴുക്ക് ആ ഒരു ഭാഗങ്ങളിൽ നിൽക്കുന്നതാണ്. മിക്സി ക്ലീൻ ചെയ്യുന്നതും ഇതേ രീതിയിൽ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മിക്സിയുടെ ജാറിൻ്റെ എല്ലാ ഭാഗത്തും തന്നെ നമ്മുടെ സ്ക്രബ്ബർ എത്താൻ പറ്റാത്ത എല്ലാ ഭാഗത്തും ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ വളരെ കെയർലെസ് ആയിട്ട് കളയുന്ന ബ്രഷാണ്. നമുക്കതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ് ഇത്. അന്നേരം നല്ല പോലെ ആ ഒരു മിക്സിയുടെ ജാറിൻ്റെ അടിഭാഗവും ഉൾഭാഗവും എല്ലാം നല്ലപോലെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള കാര്യമാണ് ബേക്കിംഗ് സോഡയും വിനാഗിരിയും. പിന്നെ ഉപയോഗശൂന്യമായിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ചതോ ഉപയോഗിക്കാത്തതായിട്ടുള്ള ബ്രഷ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഒരുപാട് വർഷം പഴക്കമുള്ള മിക്സിയുടെ ജാറാണ്. അതിനെ നമ്മൾ ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ അതുപോലെ നല്ലതായിട്ട് നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത്തെ ടിപ്സ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിൻ്റെ അടപ്പ്. അത് നമ്മൾ സാധാരണ കഴുകിയിട്ട് അങ്ങ് വെക്കത്തേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന അഴുക്ക് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അത് നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നും കൂടാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ കുക്കറിൻ്റെ അടപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം കുക്കറിൻ്റെ അടപ്പ് നമ്മൾ ക്ലീൻ ചെയ്ത് മാറ്റി വെക്കാറുണ്ട്. പക്ഷേ നിങ്ങളിങ്ങനെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ മിക്കപ്പോഴും വാർത്തകൾ കേൾക്കാറുള്ളതാണ് കുക്കർ പൊട്ടിത്തെറിച്ച് വീട്ടമ്മ മരിച്ചു എന്നൊക്കെയുള്ള. അതിനായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുക്കറിൻ്റെ ആ വെയിറ്റ് ഇടുന്നിടത്ത്, ആ വിസിലിടുന്ന ഭാഗത്ത് എന്തെങ്കിലും രീതിയുണ്ട് ഈ ഒരു സൈഡിലേക്ക് എന്തെങ്കിലും ചെറിയ പൊടികൾ കയറി അടഞ്ഞിരിക്കുമ്പം ഈ ഒരു പ്രഷർ അങ്ങോട്ട് കയറുമ്പോഴത്തേന് അങ്ങനെയാണ് പൊട്ടിത്തെറിക്കാറുള്ളത് കേട്ടോ. നമ്മൾ പിന്നുപയോഗിച്ചിട്ട്, നീളമുള്ള പിന്നുപയോഗിച്ചിട്ട് ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ നിറയെ അഴുക്കുകൾ കാണും. അതുപോലെ തന്നെ ചെറുപയറൊക്കെ വേവിക്കുന്ന സമയത്ത്, അത് പുലർത്തിയിട്ടുള്ള ചെറുപയറാണെങ്കിൽ അതിൻ്റെ ആ ഒരു തോലൊക്കെ കുക്കറിന് മുകളിൽ ഇങ്ങനെ അടഞ്ഞിരിക്കുന്ന കാണാം നിങ്ങൾക്ക് നന്നായിട്ട് ഈ പരിപ്പ് കറിയൊക്കെ വെക്കുന്ന സമയത്ത്. അതൊക്കെ ഇങ്ങനെ അടഞ്ഞിരുന്നിട്ട് നമ്മളത് കൃത്യമായിട്ട് ക്ലീൻ ചെയ്തില്ല എങ്കിൽ ഈ കുക്കറിനകത്ത് ആ ഒരു പ്രഷർ നിന്നിട്ട് കുക്കർ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അന്നേരം ഇടയ്ക്ക് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്യുന്നത് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് കേട്ടോ. വലിയ അപകടങ്ങൾ നമുക്ക് മാറ്റാൻ സാധിക്കും. അന്നേരം കുക്കറിൻ്റെ ആ വിസിലിനകത്തെ അഴുക്കും നമുക്കിങ്ങനെ ഒന്നെങ്കിലും ഒരു ഈർക്കിലിയോ അല്ലെങ്കിൽ പിന്നെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മൾ മുമ്പേ ആ ഉരുക്കി ഈ ഒരു രീതിയിലാക്കിയിരിക്കുന്ന ബ്രഷ് ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗവും, കാരണം എന്ന് വെച്ചാൽ സ്ക്രബ്ബർ എത്താത്ത എല്ലാ ഭാഗവും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. മിക്സിയുടെ ജാറ് അതുപോലെ തന്നെ കുക്കറിൻ്റെ അടപ്പ് നമ്മൾ എത്ര ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും ഒന്നും കൂടെയൊക്കെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് അഴുക്കുകൾ കാണാൻ സാധിക്കും. ഇതിപ്പം കുക്കറിൻ്റെ വിസിലിനകത്തുള്ള അഴുക്ക് നിങ്ങളെ കാണിക്കാം. ഇതിപ്പം ഈർക്കിൽ കൊണ്ടിട്ട് നമ്മളത് അതിൻ്റെ ഉൾഭാഗത്ത് ഇടുമ്പം തന്നെ അത്യാവശ്യം നല്ല കട്ട കറുപ്പ് രീതിയിലാണ് ഇതിൻ്റെ ഉള്ളിൽ അഴുക്കിരിക്കുന്നത്. അന്നേരം അത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ കൃത്യമായിട്ട് കുക്കർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാനും വേണ്ടി ഇതുപോലെ കമഴ്ത്തി വെച്ചിട്ടോ തിരിച്ച് വെച്ചിട്ടോ വെള്ളം ഒഴിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ആ ഒരു ഹോളിൽ കൂടെ വെള്ളം വരുന്നുണ്ടെങ്കിൽ അത് കറക്റ്റാണെന്നാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ വെള്ളം വരാണ്ടിരിക്കുവാണെങ്കിൽ എന്തെങ്കിലും അഴുക്ക് കയറിയിരിക്കുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അന്നേരം നമ്മൾ ആ ഒരു വിസിലിന് കൃത്യമായിട്ട് അതിൻ്റെ അഴുക്ക് പോക്കാനും വേണ്ടി ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ വിനാഗിരിയും കൂടെ ഒഴിക്കുമ്പോഴത്തേന് അത്യാവശ്യം ആ അഴുക്കൊക്കെ നല്ല പോലെ ഇങ്ങനെ ഇളകി വരുന്നത് കാണാം. നല്ല കട്ടയ്ക്ക് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല കട്ട രീതിയിൽ വരുന്നുണ്ട് ഈ കുക്കറിനകത്തുനിന്ന്. ഇനി ഇതിനെ നല്ല രീതിയിൽ നമുക്കത് മാറ്റിയെടുക്കാനും വേണ്ടി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടേ പറ്റുള്ളൂ. ആ രീതിയിൽ ബ്രഷ് ഇങ്ങനെ ചെറുതായിട്ട് വളച്ചെടുക്കുമ്പോൾ മാത്രമേ നമുക്കിടെ സ്ക്രബ്ബർ എത്താത്ത എല്ലാ ഭാഗത്തും ആ ഒരു കറക്റ്റ് രീതിയിൽ എത്തി ക്ലീൻ ചെയ്ത് നമുക്ക് കിട്ടാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ആ ഒരു ബ്രഷിനകത്ത് വരുന്ന അഴുക്ക് കണ്ടില്ല, ആ കുക്കറിൻ്റെ വിസിലിനകത്തുള്ള അഴുക്കാണ്. ഒരു തവണയെങ്കിലും നമ്മുടെ വീട്ടിലുള്ള കുക്കറിൻ്റെ വിസിൽ ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും എത്രത്തോളം അഴുക്കാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് ആ ഒരു സോപ്പോ അല്ലെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് മാറ്റുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ അഴുക്ക് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴേ ആ ഒരു കറക്റ്റായിട്ട് അതിനകത്ത് എത്രത്തോളം അഴുക്കുണ്ടെന്ന് മനസ്സിലാവത്തുള്ളൂ. ശരിക്കും എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമാകുന്ന കാര്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം കുക്കറിൻ്റെ വിസിലും അതുപോലെ തന്നെ അതിൻ്റെ അടപ്പൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുക്കറിനകത്ത് എന്ത് വേവിച്ചാലും ആവി വന്നതിന് ശേഷം മാത്രമേ വിസിലിടാൻ പാടുള്ളൂ. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ ഈ കുപ്പികളിലൊക്കെ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ല് പോകാനും വേണ്ടി നമ്മുടെ വീട്ടിലുള്ള കാര്യമാണ് ഗ്രാമ്പു. ഒരു മൂന്നാല് ഗ്രാമ്പു എടുത്തിട്ട് ഇതുപോലെ കത്തിച്ചിട്ട് അതിലൊരു പുക വരുന്ന സമയത്ത് നമ്മളിതുപോലെ കുപ്പി കമഴ്ത്തി ഇങ്ങനെ വെക്കുന്നതാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് ആ ഒരു ഗ്രാമ്പൂവിൻ്റെ മണം വരും കേട്ടോ. അത് ശരിക്കും എല്ലാവർക്കും ഉപകാരപ്രദമാകുന്നൊരു കാര്യമാണ്. ഇനി നാലാമത്തെ ടിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പഞ്ചസാര ടിന്നിൽ ഉറുമ്പ് കയറുക എന്നുള്ളത് സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. വിനാഗിരി ഇച്ചിരി എടുക്കുക, അതിലേക്ക് കോട്ടണിൽ മുക്കിയിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും. അടുത്ത ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിൻ്റെ വാഷർ ലൂസാവുക എന്ന് പറയുന്നത് സർവ്വസാധാരണമാണ്. അത് ലൂസായി കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാനും പാടാണ്. അന്നേരം വാഷർ പുതിയത് വാങ്ങിക്കാൻ നമുക്ക് സമയമെടുക്കുമെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാർ ഉപയോഗിക്കണമെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന റബ്ബർ ബാൻഡ് ഇതുപോലെ ഇട്ടതിന് ശേഷം വാഷറും കൂടെ അതിൽ കറക്റ്റായിട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഫിറ്റായിട്ടിരിക്കും കേട്ടോ. ഇനി നമ്മൾ പറയാൻ പോകുന്ന ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സേഫ്റ്റി പിന്ന്. നമ്മൾ അമ്മമാരാണെങ്കിലും ആരാണെങ്കിലും സാരിയിലും ചുരിദാറിൽ ഷാള് കുത്താനൊക്കെ പിന്നെ യൂസ് ചെയ്യുന്നവരാണല്ലോ. പിന്നെ യൂസ് ചെയ്യുമ്പം നമ്മുടെ തുണിയിലിങ്ങനെ കീറി കുരുങ്ങിയിട്ട് പിന്നും എടുക്കാൻ പറ്റില്ല, തുണിയും കീറി പോകുന്നൊരവസ്ഥ മിക്ക ആൾക്കാർക്കും ഉണ്ടാവാറുള്ളൊരു കാര്യമാണ്. എളുപ്പകരമായിട്ടുള്ളൊരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഉണ്ടാവാണ്ടിരിക്കാനും വേണ്ടി, തുരുമ്പടിക്കാതിരിക്കാനും വേണ്ടി ഇതുപോലൊരു ചെറിയ കഷ്ണം പേപ്പർ വെച്ചതിന് ശേഷം ഇതുപോലെ പിന്നെ നമ്മൾ സാരിയിലോ ചുരിദാറിലോ എവിടെ കുത്തിയാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല, തുരുമ്പടിക്കത്തുമില്ല. ഇതുപോലെ തന്നെ മുത്ത് ഉപയോഗിച്ചാലും അതുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മൾ പേപ്പർ ഉപയോഗിക്കുമ്പോഴാണ്. ഇനി നമ്മൾ അവസാനത്തെ ടിപ്പ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂല്. ചൂല് കെട്ടാൻ ആർക്കറിയാത്തല്ലേ? പക്ഷേ ചൂല് കെട്ടുമ്പോൾ ഭയങ്കരമായിട്ട് ലൂസായി പോകുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്. നമ്മൾ എത്ര കെട്ടിയാലും നമ്മൾ രണ്ട് വട്ടം തൂത്ത് കഴിയുമ്പോഴത്തേന് ലൂസായി പോകും. ലൂസായി പോവാണ്ട് നല്ല ടൈറ്റായിട്ട് നമ്മുടെ ചൂലിരിക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നല്ല ചരടുണ്ടല്ലോ, കോട്ടൻ്റെ ചരട് എടുത്തിട്ടുണ്ട്. ഇപ്പം കോട്ടൻ്റെ ചരട് വേണമെന്നില്ല, ഏതെങ്കിലും ഒരു വള്ളി എടുക്കുക. ഇതേ രീതിയിൽ നമ്മൾ ഈർക്കിൽ വെക്കുകയാണ്. ഇപ്പോൾ ഇതിൽ പച്ചയുണ്ട് ഉണക്കലും ഉണ്ട് കേട്ടോ. അത് കുറച്ച് മാത്രമേ ഞാൻ ഈർക്കിലെടുത്തിട്ടുള്ളൂ. അന്നേരം ഈർക്കിലിങ്ങനെ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടിങ്ങനെ ഓപ്പോസിറ്റ് രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. നമ്മൾ ചരട് ഒന്ന് തിരിച്ച് വെക്കുന്നുണ്ട് അവസാനം. എപ്പോഴും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ചൂല് വെച്ചിട്ട് തൂക്കാൻ അത്ര കണ്ട് എനിക്കിഷ്ടമല്ല. ഞാൻ പണ്ട് മുതലേ ചൂലൊക്കെ യൂസ് ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓല വെച്ചിട്ട്, തെങ്ങിൻ്റെ ഓല വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ചരട് ദാണ്ട് ഈ രീതിയിലാണ് എടുക്കുന്നത് കേട്ടോ. ദാണ്ട് ഈ രീതിയിൽ എടുത്തിട്ട് ഇതുപോലെ വെക്കുക. ഈ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഭാഗത്ത് തന്നെ ചരട് വെക്കുക. ഞാനത് പറഞ്ഞാൽ അത് കൃത്യമായിട്ടത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പാടാണ്. നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക. ദാണ്ട് ഈ ഒരു രീതിയിൽ വെച്ചതിന് ശേഷം നമ്മളിതുപോലെ ഇതിനെ ഒന്ന് ജസ്റ്റ് കെട്ടിയിടുകയാണ്. ഒരുപാട് ടൈറ്റാക്കി കെട്ടരുത്. ഒരു നമ്മുടെ ഒരു വിരൽ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അത് ടൈറ്റായിട്ട് കെട്ടാനും വേണ്ടി. ഒരുപാട് അങ്ങ് ടൈറ്റാക്കരുത്. ഞാൻ പറഞ്ഞ പോലെ ചെറിയ ലൂസായിട്ട് ഒരു വിരൽ ഗ്യാപ്പ് ഇട്ടിട്ട് ടൈറ്റായിട്ട് കെട്ടുക. എന്നിട്ട് ദാണ്ട് ഇതുപോലെ ആക്കുക. ആക്കിയതിന് ശേഷം ദാണ്ട് ഈ ഒരു രീതിയിൽ കിട്ടും. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. ഒരുപാട് ഈർക്കിൽ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് സമയം കൊണ്ട് നമ്മൾ ഈർക്കിൽ വൃത്തിയാക്കിയിട്ട് പെട്ടെന്ന് ചെയ്യുന്നൊരു video ആണ് കേട്ടോ. അന്നേരം ദാണ്ട് ഇതുപോലെ ആക്കിയതിന് ശേഷം കറക്റ്റായിട്ട് വെക്കുക. ദാണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടണം.
നമ്മൾ കൈ കൊണ്ട് എല്ലാ ഈർക്കലിനെ ഒരേ ലെവലിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. തണ്ട് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മളെടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ ഒന്നും കൂടി ഇങ്ങനെ ചുരുട്ടിയെടുക്കുകയാണ്. കുറേയേറെ ഈർക്കലുണ്ടെങ്കിൽ നല്ലപോലെ നമുക്ക് ചുരുട്ടാൻ പറ്റും. ഇത് കുറച്ച് ഒറ്റ ചുരുളിനുള്ള ഈർക്കലുകളേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ ആദ്യം നമ്മൾ കെട്ടിയിട്ട് അതിന് തണ്ട് എല്ലാം ഓപ്പോസിറ്റ് രീതിയിലാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കി വന്ന ചരട് ഉപയോഗിച്ചിട്ട് ഒന്നൊന്ന് നമ്മൾ റോള് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ മുറുക്കി കെട്ടുക. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കെട്ടാം കേട്ടോ. നമ്മുടെ നമുക്ക് ഏതാണ് കൈവാക്ക് വരുന്നത് അതനുസരിച്ച് കെട്ടുക. ഇങ്ങനെ കെട്ടുമ്പോഴാണെങ്കിൽ നമ്മുടെ ഈർക്കിൽ ചൂലാണെങ്കിലും ഇങ്ങനെ നമ്മൾ മുറ്റം തോ അടിക്കുന്ന ചൂലുകളൊക്കെ ആണെങ്കിലും ഒരിക്കലും അഴിഞ്ഞു പോകത്തില്ല. ഞാനിപ്പം ചെറുതായിട്ടൊരു വള്ളി മാറ്റി വെച്ചിട്ട് മറ്റേ വള്ളി നീളത്തിലുള്ള വള്ളി ഒന്ന് രണ്ട് മൂന്നാല് വട്ടം ഇങ്ങനെ ചുറ്റിച്ചതിന് ശേഷം ഒന്ന് കൈകൊണ്ട് രണ്ട് ഭാഗത്തും മുറുക്കി കെട്ടുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ കെട്ടുന്ന പോലെ ബാക്കി കാരണം ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഫ്രണ്ടിലും നമ്മൾ ലെവൽ ചെയ്തെടുക്കുകയാണ് ചൂലിനെ. എന്നിട്ട് ബാക്കിലും അത് കറക്റ്റ് ലെവലിലാണ് ഇരിക്കുന്നത്. അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഈ ഒരു ചൂലിൻ്റെ കെട്ട് അഴിയത്തില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കെട്ടാണ് കേട്ടോ. അത് തീർച്ചയായിട്ടും വീട്ടമ്മമാർക്ക് ഉപകാരപ്രദമാകുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.